കോട്ടുക്കലിൽ ഒരു ഏഹ്, പച്ചക്കറി കടയിൽ നിന്നും തൊട്ടടുത്ത കോഴിക്കട നടത്തുന്ന ഒരാൾ ആ, വെജിറ്റബിൾസും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ ആ, ഇപ്പോൾ റോഡിലേക്ക് എറിഞ്ഞ് നശിപ്പിക്കുന്ന ഒരു ഏഹ്, ദൃശ്യം നിങ്ങൾ കാണുകയുണ്ടായി. നമ്മൾ വാർത്ത ചെയ്തതിന്റെ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ ആ വാർത്ത ആ, അപ്ലോഡ് ചെയ്തതിന് ശേഷം ഈ ആ, കോഴിക്കട ഉടമ നമ്മളെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തിനും ചില കാര്യങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നമ്മളെ കോൺടാക്ട് ചെയ്തത്. എന്തായാലും നമ്മൾ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കൂടി ഇപ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
ഈ നിങ്ങൾ എന്റെ ഒരു വീഡിയോയുടെ ഒരു ഭാഗം മാത്രമേ, സി സി ടി വി ആ കോപ്പി ചെയ്ത ഭാഗം മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. സത്യാവസ്ഥ നിങ്ങൾക്കും അറിയത്തില്ല, നാട്ടുകാർക്കെല്ലാം അറിയാം. അതുകൊണ്ടാണ് അവരാരും ഇതിനകത്ത് ഇടപെടാത്തത്. ഇത് എന്റെ ഷോപ്പാണ്, ഷോപ്പിലോട്ടുള്ള വഴിയാണ്. ഈ വഴിയിൽ അവർ ഇവിടെ വരെ സാധനം ഇറക്കി വെക്കും, ഇവിടെ വരെ ഇറക്കി വെക്കും. അപ്പോൾ എന്റെ വണ്ടി ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകാനോ എന്റെ കസ്റ്റമർക്ക് അങ്ങോട്ട് അകത്തോട്ട് പോകാനോ പറ്റാത്ത സാഹചര്യമാണ്. ഞാൻ വന്നിട്ട് അതാണ് എടുത്ത് കളയുന്നത്. ഇവർ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ഡെയിലി പ്രൊവോക്കേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഷോപ്പ് നടത്തുന്ന സ്ത്രീകളിൽ ഒരാളുടെ ഭർത്താവ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. പുള്ളി ഇവിടുത്തെ ഒരു ചെറിയ ഗുണ്ടയാണ്. അതിന്റെ ബേസിലാണ് അവരിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ ഷോപ്പിനൊരു ബോർഡുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചു, ഒരു ബോർഡ് പോലും ഇല്ല എന്റെ ഷോപ്പിന്. വെക്കാൻ സമ്മതിക്കത്തില്ല. എന്റെ വഴിയിൽ സാധനം കൊണ്ട് അടച്ചു വെക്കും. ഞാൻ വണ്ടിയായിട്ടോ അല്ലെങ്കിൽ എന്റെ കസ്റ്റമറോ വരുമ്പോഴത്തേനും ഇവിടെ കയറാൻ പറ്റത്തില്ല, അങ്ങോട്ട് പോകണം. അതാണ് അവരുടെ ഉദ്ദേശം. ആ സമയത്താണ് ഞാൻ വണ്ടിയായിട്ട് ഇങ്ങോട്ട് കയറുന്ന സമയത്ത് ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളാണ് എടുത്ത് വലിച്ച് കളഞ്ഞു കയറി. നിരവധി തവണ ഇങ്ങനെ പ്രശ്നം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും ഞാൻ പ്രതികരിക്കാതെ പോയിട്ടുണ്ട്. ഇത് ഇന്നലെ ഇങ്ങനെ വിഷയം സംബന്ധിച്ചപ്പോൾ ഇവിടെ കൊണ്ട് സാധനം വെച്ചു. ഇത് മാത്രമാണ് നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചറിയാം, പർട്ടിക്കുലർ സാധനം ഞാൻ ഈ ഭാഗത്ത് നിന്നിട്ട് ഇത് സാധനം എടുക്കാറുള്ളൂ. എന്ന് വെച്ചാൽ എന്റെ വഴിക്കകത്ത് എന്റെ സ്ഥലത്ത് നിന്നിട്ടാണ് സാധനം എടുക്കുന്നത്. ഞാൻ ആരെ ഷോപ്പിൽ അതിക്രമിച്ച് കയറാനോ ആരെയും ഭീഷണിപ്പെടുത്താനോ ചീത്ത വിളിക്കാനോ പോയിട്ടില്ല. അത് നിങ്ങൾക്ക് ഇവിടെ പ്രദേശത്ത് തിരക്കി അറിയാൻ പറ്റും. അങ്ങനെയുള്ള സംഭവമാണ്. ഞാൻ ബൈക്കിൽ വരുന്നു, സാധനങ്ങൾ ആൾക്കാർ പറയുന്നത് എങ്ങനെയാണ്? ഇതിനകത്ത് തന്നെ വില വില പട്ടിക. ഇത് ഈ വില പട്ടിക എന്റെ ഷോപ്പിൽ ചിക്കൻ ഇവിടെ നിത്യത്തിന് ചിക്കന് വില ഇട്ടേക്കുന്നത്. ഇത് ചിക്കൻ ഷോപ്പല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് വെജിറ്റബിൾ ഷോപ്പാണ്. ഇവിടെ ചിക്കൻ്റെ വില ഇടേണ്ട കാര്യമില്ല. ഈ പ്രൊവോക്കേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നതാണ്. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. ഇപ്പോൾ ഈ ഇവിടെ ഈ നടത്തുന്ന താജ് എന്ന് പറയുന്ന വ്യക്തി നിരവധി കേസുകളിൽ പ്രതിയാണ്. അപ്പം പരാതിക്കാരൻ ഞാനുമാണ്. അപ്പൊ എനിക്കെതിരെ കേസുകൾ നിരവധി ഇങ്ങനെ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണത്തിന്റെ പേരും പറഞ്ഞ് കേസെടുപ്പിച്ച് ജയിലിടാനാണ് അവരെ നോക്കുന്നത്. ഈ പുള്ളിക്കെതിരെ ഈ നാട്ടിൽ ഇറങ്ങി പ്രതികരിച്ച ആൾ ഞാനാണ്. ആൾക്കാരെ ഒപ്പ് ശേഖരിച്ച് മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്ത് കാപ്പ കേസ് കാപ്പ എടുക്കാൻ വേണ്ടിയിട്ട് പേപ്പർ വർക്കൊക്കെ ചെയ്ത ഞാനാണ്. അതുകൊണ്ടാണ് ഈ കേസിൽ അവരിങ്ങനെ പെടുത്താനായിട്ട് നോക്കുന്നത്. അല്ലാതെ ഞാൻ ആൾ നിങ്ങൾ വീഡിയോയിൽ കണ്ട കണക്ക് ഞാൻ ഇവിടുത്തെ ഗുണ്ടയോ ഞാൻ ഇവിടുത്തെ പ്രശ്നക്കാരനോ അല്ല. എൻ്റെ പേരിൽ നിലവിൽ പോലീസ് കേസുകളൊന്നുമില്ല. പോലീസുകാർക്ക് ഇതെല്ലാം വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ടാണ് അവർ കേസെടുക്കാത്തത്. അവർ നിരവധി തവണ ഇവിടെ വന്നു പോയിട്ടുണ്ട്. ആക്കളെ കടയുടെ ഓപ്പോസിറ്റ് കട നടത്തിക്കൊണ്ടിരുന്നത്. ഈ പ്രശ്നങ്ങൾ കാരണം പോലീസുകാർ സഹിയായിട്ട് എൻ്റെ അടുത്ത് അവിടെ രക്ഷപ്പെട്ട് പോകാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങോട്ട് വന്ന് എൻ്റെ കട നോക്ക്, റോഡിൽ നിന്ന് എത്ര മീറ്റർ അകലെയാന്ന് നോക്ക്. എനിക്ക് റോഡ് സൈഡിൽ കടയിട്ടൂടെ? ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അകത്ത് കയറ്റി കടയിട്ടേക്കുന്നത്. ആ ഈ കട ഞാൻ ഈ കട ഇട്ടതിന് ശേഷമാണ് ഇവർ വന്ന് ഈ കടമുറി എടുത്ത് എനിക്കെതിരെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ലോകത്തില്ലാത്ത വാടക കൊടുത്ത് പത്ത് ഇരുപതിനായിരം വാടകയാണ് ചെറിയ കട എടുത്തിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് എടുത്തേക്കുന്നത്.
ഈ വില കുറ ഇവർ വില കുറച്ചിടുന്നതല്ല, വില കുറച്ചിട്ട് ഇവിടുത്തെ സാധാരണ ആൾക്കാരെ കച്ചവടക്കാരെ പൂട്ടിച്ചിട്ട് ഭീമമായ വിലക്കാണ് വിൽക്കുന്നത്. വീഡിയോ പറഞ്ഞ ഇവരെ ആൾക്കാർക്ക് ചെറിയ ലാഭം എടുത്തിട്ട് കൊടുക്കുന്നത്. ഇവർ ചെറിയ ലാഭം എടുത്ത് കൊടുക്കുന്നത് എന്തിനാ? ഈ ചെറിയ ചെറുകിട കച്ചവടക്കാരെ എല്ലാം പൂട്ടിച്ചതിന് ശേഷം ഭീമമായ വിലക്ക് വിൽക്കും. ഈ കോഴിയായാലും അങ്ങനെ തന്നെ. എന്റെ കോഴിക്കട ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ കോഴിക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ്. മെനങ്ങാൻ മെനങ്ങാൻ തന്നെ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് വിറ്റത്. കേരള ചിക്കനടക്കം നൂറ്റി അഞ്ച് രൂപ നൂറ്റി ആറ് വില ഉള്ളപ്പോൾ നൂറ്റി നാൽപ്പത് രൂപയാണ് അവർ കോഴി വിൽക്കുന്നത്. എന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ മാത്രം ബോർഡ് മാറ്റിയിട്ട് നിങ്ങൾ ഇന്നിവിടെ ഒരു ബോർഡ് വിട്ടിട്ടില്ല. ഇന്നിവിടെ എല്ലാ ബോർഡ് മാറ്റിയേക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഈ ബോർഡ് ഇപ്പോഴും ഇവിടെ എടുത്തില്ലേ? ഈ സാധനങ്ങൾ റോഡ് വരെ ഇറക്കി വരും. ഒരു വണ്ടിക്കാരനോ ആർക്കും ഇവിടെ പാർക്ക് ചെയ്യണ്ട, ഒന്നും പോണ്ട. നിങ്ങൾ വീഡിയോ ഇന്നിവിടെ ഒന്നുമില്ല. ഇന്നലെ വരെ സാധനം വലിച്ചെറിയുന്ന സമയത്ത് ഇവിടെ സാധനങ്ങളാണ് നിരന്ന സാധനങ്ങൾ ഇരിക്കുമായിരുന്നു. ആൾക്കാർക്ക് പരാതി പേടിയാണ് പരാതി പറയാൻ. ഇതിലോട്ട് വണ്ടി വളഞ്ഞ് കയറാൻ അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. ഇവിടെ നിരവധി തവണ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇവർക്കുള്ള ഒരു ഗുണ്ടായിസം, കുറച്ച് പാർട്ടിക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതിന്റെ വെള്ളത്തിൽ കുറച്ച് പൈസയുണ്ട്, അതിന്റെ വെള്ളത്തിലാണ് ഇത് കാണിക്കുന്നത്. എന്നിട്ട് പാവപ്പെട്ടവന്മാരെ ജീവിക്കാൻ അവർ സമ്മതിക്കത്തില്ല. ഇവിടെ ഒരുത്തനെ സമ്മതിക്കത്തില്ല. ഇവിടെ ഇത്രയാണ് ഇത്രയും കച്ചവടക്കാരുണ്ട്. ഇവർ ഏറ്റവും വില കുറച്ച് ഇവിടെ ഇട്ടേക്കുന്നത് എന്തിനാ? ഇവര് അങ്ങനെ ഉണ്ടെങ്കിൽ സത്യസന്ധരായ നിങ്ങൾ വരുമ്പോ ഇവിടെ വില ഇട്ടേക്കണം. സത്യം അറിയ ആൾക്കാർ വരുമ്പോ അവരോട് വില ഇട്ടേക്കണം. വില ഇട്ടിട്ടില്ല, മാറ്റി കളഞ്ഞേക്കോ. നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. അവർ വില കുറച്ച് വിൽക്കുന്നത്. അവരോട് എന്ത് വില കുറച്ചാണ് വിൽക്കുന്നത് നിങ്ങൾ പറയുന്നത്? ആൾക്കാർ നിങ്ങൾ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് വില കുറച്ചിട്ടത്, ബോർഡ് വിട്ടത്. അവ എന്നാ എന്ത് ബോർഡ് ഇടാത്ത എന്താ?
ഞാൻ അന്ന് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ആ മകേഷ് എന്ന് പറഞ്ഞ ആ ചെറുക്കൻ അവിടെ ഒരു ബോർഡ് കൊണ്ടുവന്ന് വെച്ചു. ബോർഡ് വെച്ച സമയത്തെല്ലാം ഈ താജു എന്ന് പറയുന്ന അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും പോവുകയും ചെയ്തായിരുന്നു. അന്നേരം ഒന്നും അത് പ്രതികരിച്ചതൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞൊരു വയ്യാന്നേരത്താണ്ട് വന്ന് ആ ബോർഡെല്ലാം കൂടെ വലിച്ചിളക്കി ഇടുകയാണ് ചെയ്തത്. ആ വെച്ചിരുന്ന ബോർഡ് ഇള ഏ ഞാനവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നു. വലിച്ചിളക്കി ഇടുകയാണ് ചെയ്തത്. അങ്ങനെ ഇങ്ങോട്ട് വന്ന് ഈ മകേഷ് എന്ന് പറഞ്ഞ് ഇവിടെ അറിഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് ഇവിടെ വന്ന് ആ വഴിയിൽ ഇരിക്കുമായിരുന്നു സാധനങ്ങൾ, പച്ചക്കറിയെല്ലാം ആ കയറുന്ന വഴിയിൽ ആ ബോർഡ് ആ ബോർഡ് ഇരിക്കുന്ന ആ ഭാഗത്ത് വെച്ചേക്കുമായിരുന്നു. അവിടെ നിന്ന് ആ സാധനങ്ങൾ പറക്കി റോഡിലെറിഞ്ഞു. ആ അത്രയും സംഭവിച്ചത്. നീ അവിടെ വന്നിട്ട് എന്നെ കിടന്ന് ചീത്ത വിളി. ഞാൻ ആ അവിടെ വന്ന് നിൽക്കുന്നത് കൊണ്ട് ആ ലോട്ടറി കടയിൽ വന്ന് ഞാൻ ചോറ് കൊണ്ടുവരും. അയാൾക്ക് ഭർത്താവിന് ചോറ് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ഇന്നലെ എസ് ഐയും പാർട്ടിയും വന്നപ്പോൾ അവള് പറ അവർ പറയുക ഞാൻ പതിനഞ്ച് കെട്ടി പതിനാറാം സ്ഥാനമായി ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് അവൾക്ക് ഒരു മുന്നൂറ് രൂപ ഞാൻ കൊടുക്കാനുണ്ടായിരുന്നു. ആ പ്രശ്നത്തിൽ ഞാൻ കൊണ്ട് കൊടുത്തു. കൊടുത്തിട്ട് അതിന് ശേഷം എന്നെ എൻ്റെ ജാതി പേര് ഇട്ട് വരെ അവൾ എന്നെ വിളിച്ചിട്ടുണ്ട്. കുറത്തി ഈ കുറത്തി അവൾ ആളാരാ മോളെന്നും പറഞ്ഞുകൊണ്ട് ആ പെണ്ണുങ്ങൾ, ആ വെളുത്ത പെണ്ണ്, ഇളയ ഒരു പെണ്ണുണ്ട്, ആ പെണ്ണുങ്ങൾ നിരന്തരം ഇതേ കണക്ക് ആക്ഷേപിക്കുമോ എന്നെ. എന്നിട്ട് ഞാൻ എന്ന് പറഞ്ഞു അത് സാന്തയ്ക്ക് ഞാൻ ഇന്നലെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നെ ഇതേ കണക്ക് ആക്ഷേപിക്കേണ്ട കാര്യമില്ല. അവരത് അവർ തങ്ങളിലുള്ള കാര്യങ്ങൾ, അതിന് നമ്മൾ നാട്ടുകാർ നമ്മളെന്തിനാ ഇങ്ങനെ പറയുന്നവര്? അവരൊരിക്കലും ഒന്നും ഒരു അക്ഷരം നമ്മൾക്ക് മിണ്ടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആരും ഒരു ഒന്നും പറയത്തില്ല. ഇതെനിക്കറിയത്തുള്ളൂ.
നിരന്തരമായിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ മേല് കടയിട്ടപ്പോൾ അവർക്കുള്ള കട അടുത്തായതുകൊണ്ട് അന്ന് അടിയും വഴക്കുമായി കാറ് അറിഞ്ഞു പൊട്ടിച്ച് എല്ലാം ചെയ്തതാണ്. പിന്നെ ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇവിടെ കട എടുത്തതിൻ്റെ പിറ്റേന്ന് ഈ കട എങ്ങനെയോ ഒപ്പിച്ചെടുത്ത് അവർ കച്ചവടത്തിൽ വന്ന് ഈ അടിയും നാശം വെള്ളപ്പൊക്കം ഉണ്ടാക്കുന്നത് മൊത്തം അവരാണ്.
ഈ വണ്ടി അടിച്ചു പൊട്ടിച്ചിട്ട് എന്ത് പറഞ്ഞേ? വണ്ടി ആരുടെ വണ്ടി അടിച്ചു പൊട്ടിച്ചത്?
മഹേഷിന്റെ വണ്ടി തന്നെ ഈ പുള്ളി അടിച്ചു ഓടിച്ചതാ ഒരു ട്രിപ്പ്. ആ മേല് കട നടത്തിയത് അവിടെ അവനെ കാരണം ജീവിക്കാൻ വയ്യാതെ ഇങ്ങോട്ട് മാറിയത്.
അതെന്താ അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്.
ആ അങ്ങനെയൊക്കെ ഉണ്ട്.
ഇപ്പം ഇതിപ്പോ ഈ നിരന്തരം ഇങ്ങനെ പ്രശ്നങ്ങളുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ രണ്ടുപേർക്കും ബുദ്ധിമുട്ട്.
നിരന്തര പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡെയിലി പ്രശ്നമാണ്. ഇപ്പൊ ഈ സ്റ്റാൻഡിലോട്ട് ചെന്ന് നിങ്ങൾ തിരക്കി നോക്ക്, നിങ്ങൾ ഒരു പാവപ്പെട്ടവന്റെ മുഖത്ത് നിന്ന് അടിച്ചിട്ട് ലാസ്റ്റ് അവൻ അടിച്ചതായിട്ട് കേസായി. എന്നിട്ട് പാർട്ടിക്കാരെ കൊണ്ട് ഒത്തീർപ്പാക്കിക്കൊണ്ട് നടക്കുക.
നമ്മള് പല ആളുകളും ചോദിച്ചിട്ട് ആരും ഒന്നും പറയാൻ തയ്യാറാവുന്നില്ല. എന്താ കാര്യം?
തയ്യാറാകാത്തെന്ന് പറഞ്ഞാൽ ഇവര് പൈസ വാരി കൊടുക്കുമല്ലേ പാർട്ടിക്കാർക്ക്, പാർട്ടിക്കാരെ കൊണ്ട് എല്ലാം കൊണ്ട് അങ്ങനെ വാരി കൊടുത്തോണ്ടിരിക്കുന്നതുകൊണ്ട് ആരും പറയത്തില്ല.